ഇത്തരം സിനിമകൾ ഇനി ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടതാണല്ലേ?
അല്ല, തീർച്ചയായിട്ടും അത് വേണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു എന്താ പറയുക, ഒരു എക്സാമ്പിൾ കൂടെയാണ് empuraan. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കഥ പറയുന്ന, ഒരു പ്ലോട്ട് പറയുന്ന, ഒരു കഥാകൃത്ത് എന്ന് പറയുമ്പോൾ നമ്മളത് സ്ക്രീനിലേക്ക് കൊണ്ടുവരാനായിട്ടാണ്. നമ്മൾ നല്ല കഥയാണ്, ആളുകൾക്കത് റിലേറ്റ് ആവും, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നുമ്പോഴാണ് എല്ലാവരും, അല്ല, എല്ലാ സിനിമകളും കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഇപ്പം മുരളി ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി പല സിനിമകളും അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഈ അടുത്ത കാലത്തെന്ന് പറയുന്നൊരു പടവും പിന്നെ ലൂസിഫറും എമ്പുരാനുമാണ് വളരെയധികം കൊമേഴ്ഷ്യലി ഭയങ്കരമായിട്ട് വർക്കൗട്ടായത് എന്ന് പറയുന്നു. അല്ലാതെ അദ്ദേഹം ഇതുപോലെ തന്നെ എഫേർട്ട് എടുത്ത സിനിമകൾ ചെയ്തിട്ടുണ്ട്, അത് വേണ്ടത്ര വിജയം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പം ഇതെല്ലാം ഒരു അറ്റംപ്റ്റാണ്. അപ്പം ആ അറ്റംപ്റ്റ് സക്സസ് ആവുക ഫെയിലിയർ ആവുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വിധിയാണ്. ആ ഭാഗ്യവും കൂടെ വേണം. ഇപ്പം ഇത്രയും വലിയൊരു സക്സസ് കിട്ടുക എന്ന് പറയുമ്പോൾ ആ ഒരു നിർമ്മാതാവിൻ്റെ ആ ടീമിലുള്ളവരുടെ എല്ലാം ഇപ്പം ഞാനാണ് ഈ സിനിമ ക്യാമറ ചെയ്തത് എന്ന് പറയാനായിട്ട് പറ്റുന്ന വിധത്തിലുള്ള സിനിമ ആയി മാറണം.
അതെ അതെ
അതൊരു സക്സസ് ആയിട്ടുള്ള സിനിമയാണെങ്കിലാണ് അത് പറയാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അറിയുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും അതെ.
ആരും പേരും ആരും അറിയാത്ത ഒരു സിനിമയുടെ പാർട്ടാർന്ന് ഞാനാണ് ആ സിനിമയുടെ ക്യാമറ ചെയ്തത്, അല്ലെങ്കിൽ ഞാനാർന്ന് ആ സിനിമയുടെ എഡിറ്റ് ചെയ്തതെന്നൊന്നും പറയുന്നതിൽ കാര്യമില്ലല്ലോ, അല്ലെ മ്യൂസിക് ചെയ്തതെന്ന് പറയുന്നതിൽ. ഇന്ന് empuraan എന്ന് പറയുന്ന ഒരു സിനിമ എനിവേ ഇന്ത്യ ഒട്ടാകെ അറിഞ്ഞൊരു സിനിമയാണ്.
ഇന്ത്യക്ക് അപ്പുറത്തേക്കും വേൾഡ് വൈഡിൽ അറിഞ്ഞു.
അല്ല, അതാണ്.
ഈ ഇപ്പോൾ ഒരു വേറൊരു വിവാദമുണ്ട്, ജനഗണയിലെ ഒരു സീൻ വരുന്നുണ്ട്, ഇപ്പം പുറത്ത് വരുന്നുണ്ട് അല്ലേ, യൂട്യൂബിലൊക്കെ അടിക്കുന്നുണ്ട്. ഏത് കോടതിയിലുള്ള സംഭവം. ചില ആളുകൾ അത് സിനിമയിലില്ല എന്ന് പറയുന്നു, അത് സിനിമയിൽ നിന്ന് ഒഴിവാക്കി പ്രശ്നമുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ സംഭവമുണ്ടോ?
അല്ല, ഇപ്പം നമ്മളിപ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു 3 മണിക്കൂറുള്ള സിനിമയാണ് തിയേറ്ററിലേക്ക് വന്നതെങ്കിൽ അതിൻ്റെ ഒരു എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ളൊരു വേർഷൻ 3.5 മണിക്കൂറുണ്ടാവും, അല്ലെ 4 മണിക്കൂറുണ്ടാവും. അതിൽ നിന്ന് ഡ്രിം ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ആ ഇതാണ് നമ്മുടെ സിനിമ എന്ന് പറയും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ യൂസ് ചെയ്യാത്ത സീനുകളൊക്കെ ആയിട്ട് ചിലപ്പോൾ നമ്മൾ ഇറക്കി വിടാറുണ്ട്. മനസ്സിലായോ? അപ്പം അങ്ങനെയുള്ള സീനുകളൊക്കെ ഇപ്പം വേണം എല്ലാ സിനിമകൾക്കും കാണുമല്ലോ.
അല്ല, ഈ സീൻ അങ്ങനെയാണോ? ഈ സീൻ സിനിമയിലില്ല.
അത് ഏത് സീനാണ് ഞാൻ കണ്ടത്?
കോടതിയിൽ ഇത് എൻ്റെ ഇതാരുടെയും തന്തയുടെ വകയല്ല എന്ന് കോടതി പറഞ്ഞു, സിനിമയല്ല.
ആ അല്ല, അത് സിനിമയിലുണ്ടല്ലോ, ഉണ്ട്.
പിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ പറയുന്നത്?
അതറിയില്ല, ഞാൻ അത് കണ്ടില്ല. അത് ഓൾറെഡി സിനിമയിലുള്ള സീനാണത്.
സിനിമയിലുള്ളതാണ്, സിനിമയിലുള്ള സീൻ തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ജനഗണയുടെ ഈ കട്ടുകളാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ, ആ അതെ അതെ. പക്ഷെ അത് സിനിമയുടെ ഒരു സീനാണത്. കോടതിയിൽ പൃഥ്വി വാദിക്കുന്ന ഒരു സീനിൻ്റെ ഇടയിലുള്ള ഒരു ക്ലിപ്പാണത്.
ജനാധിപത്യ രാജ്യത്തിൽ നിന്ന് ആ ഒരു സംഭവം പറയുന്നത് അത് കോടതിയിലുള്ള സീൻ തന്നെയാണ്, സിനിമയിലുള്ള സീൻ തന്നെയാണ്.
ആ അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
എന്തായാലും എനിവേ പൃഥ്വിരാജ് എന്നൊരു ഡയറക്ടർ ഈ പറഞ്ഞ പോലെ ലോകമെമ്പാടും അറിയപ്പെടുക. ഇനി ഏത് സിനിമ ഒന്ന് ഡയറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കാണിച്ചു, ഞാൻ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ധൈര്യം വേണ്ടി എന്നെ ഏൽപ്പിക്കാമെന്ന് പറയാൻ പറ്റുന്ന എനിക്ക് വളർന്നു മാറി.
പൃഥ്വിരാജ് കോസ്റ്റ്ലി ഡയറക്ടറാണ്. ഇപ്പോൾ ഞാനിപ്പോൾ അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ടിട്ടൊരു പടം പൃഥ്വി ചെയ്യാന്ന് പറഞ്ഞാൽ പോലും ഞാൻ 3 വട്ടം ആലോചിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വി ചെയ്യുമ്പോൾ അമ്മാതിരി വലിപ്പത്തിലേ ഉള്ളൂ, അദ്ദേഹം ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ.
പറഞ്ഞു മനസ്സിലായോ? നമ്മളവിടെ പൃഥ്വിനോട് വന്നിട്ട് ഇത് പിടിച്ച് ചെയ്യുക അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ പൃഥ്വി നിൽക്കത്തില്ല. കാരണം പുള്ളി പുള്ളിയുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിട്ടിരിക്കുകയല്ലേ. അപ്പം അങ്ങനെയുള്ള ഒരാൾ നമ്മുടെ ഒരു ഫ്രണ്ടാണ് എന്ന് പറയുന്നതിൽ നമുക്ക് വളരെയധികം സന്തോഷമാണുള്ളത്. അപ്പം ഇപ്പം Rajamouli is my close friend എന്ന് പറയുന്നതിൽ നമുക്കൊരു അഭിമാനമല്ലേ. കാരണം ഇന്ത്യയിലെ ഏറ്റവും നമ്പർ 1 ഡയറക്ടർ എന്ന് പറയുന്ന പോലെ പൃഥ്വി നാളെ ഒരു വലിയ ഡയറക്ടർ, ഒരു ആക്ടറാണ്, പ്രൊഡ്യൂസറാണ്, ഡയറക്ടറാണ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ സൗഹൃദം ഉള്ളിടത്തോളം കാലം ഞാനതിൽ സന്തോഷവാനാണ്. നമുക്ക് അഭിമാനമല്ലേ, നമ്മുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും മറ്റുള്ളവരുടെയൊക്കെ അടുത്താണെങ്കിലും ഹീസ് my friend എന്ന് പറയുന്നതിൽ എപ്പോഴും എനിക്ക് സന്തോഷമുള്ളൂ, എനിക്ക് അഭിമാനമുള്ളൂ.
സുപ്രിയ വിളിച്ചിരുന്നോ?
ആ തീർച്ചയായിട്ടും.
സുപ്രിയ എന്താണ് പറയുന്നത്?
അല്ല, അതാണല്ലോ ഞാൻ ഈ പറഞ്ഞത്.
അല്ല, രാജുവിൻ്റെ അടുത്ത് സുപ്രിയ എന്താണ് പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ല, ഒരാളൊരു വർക്ക് ചെയ്ത് വെച്ചിട്ട് എന്താണ് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇത് ചെയ്യുന്നതെന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു മനസ്സിലാവും. ഒരാളൊരു ക്രിയേറ്റീവ് സൈഡിലാണല്ലോ വർക്ക് ചെയ്യുന്നത്, പറഞ്ഞു മനസ്സിലാവും. അപ്പോൾ അതൊരു സിനിമ വേറെ രീതിയിൽ നല്ല സിനിമയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിട്ട് ഇവന് ഇരിക്കുമ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നു, അങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ ഒരാളിലേക്ക് അത് വന്ന് ഭവിക്കുന്നു എന്നൊക്കെ ഒരു സാധനം എൻ്റെ കപ്പിത്താനിലേക്ക് മാത്രമായിട്ട് ഇത് വന്ന് ഭവിക്കുമ്പോൾ ഒക്കെ കേൾക്കുമ്പോൾ ഒരമ്മയ്ക്ക് ഒരു വിഷമം തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഭാര്യയ്ക്കും വിഷമം തോന്നൂല്ലോ, മനസ്സിലായി?
അതുപോലെ തന്നെ ഭാര്യയ്ക്കും അതും ഷെയർ ചെയ്തിരുന്നു, അതും ഷെയർ ചെയ്തിരുന്നു അല്ലേ?
അത് സ്വാഭാവിക അല്ലേ? ആ തീർച്ചയായിട്ടും.
ഇനി ഇത്തരം കഥകളൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ആലോചിക്കും.
<laughs> സിനിമയല്ലേ, സിനിമകളിങ്ങനെ കഥകളിങ്ങനെ തീരുന്നില്ലല്ലോ, നെവർ എൻഡിങ് സ്റ്റോറീസ് അല്ലേ, ഇങ്ങനെ കഥകളിങ്ങനെ വന്നുകൊണ്ടിട്ടേ ഇരിക്കും.
പുതിയ
നമുക്ക് ആപ്റ്റായിട്ടുള്ളത് ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ഷർട്ട് ഇരിക്കുവാണ്.
നമ്മളെടുത്താൽ മതി.
ഇപ്പം അലിക്ക് അലി ഇന്ന് കറുപ്പ് ഷർട്ടാണ് ഇട്ടേക്കുന്നത്, അലിക്ക് എന്നാ ഇന്നങ്ങ് ഇട്ടേക്കാൻ തോന്നി അതെടുത്തല്ലേ, അല്ലെങ്കിൽ ഇന്നിത് അങ്ങനെയല്ലല്ലോ നമ്മൾ അത് എന്ന് പറഞ്ഞല്ലോ, കഥകൾ ഇങ്ങനെ വന്നുകൊണ്ടിട്ടേ ഇരിക്കും, കളറുകൾ പോലെ തന്നെയാണ്.
അതെ അതെ, ഒരിക്കലും മുൻവിധിയില്ല.
Story never ends.
ഇനിയിപ്പം പുതിയ സിനിമ ഇന്നലെ പൂജ നടന്നു, സിനിമ പ്രിൻസ് ഇറങ്ങാതിരിക്കുന്നു അല്ലേ? ഇനി പ്രിൻസുണ്ട്, ചാക്കോച്ചനുമായിട്ടുള്ള സിനിമ ഇറങ്ങാതിരിക്കുന്നു, ദുരൂഹ സാഹചര്യത്തിലുണ്ട്.
അതെ, ഒരു ദുരൂഹ സാഹചര്യത്തിലുണ്ട്, അവറാച്ചൻ ആൻഡ് സൺസ് ഉണ്ട്,
എത്ര സിനിമ ഉണ്ട് ഇനിയിപ്പോൾ ഇറങ്ങാൻ?
അല്ല 4 സിനിമകളുണ്ട്.
4 സിനിമ ഉണ്ട്. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു.
അല്ല അങ്ങനെയല്ല, നമ്മൾ റിസ്ക് എടുക്കുന്നത് കൊണ്ടിട്ട് അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ സിനിമയുടെ നിർമ്മാണങ്ങൾ കുറഞ്ഞുകൊണ്ടിട്ട് നിൽക്കുമ്പോൾ ഞാനെന്ന വ്യക്തി പേഴ്സണൽ റിസ്ക് എടുക്കുന്നത് കൊണ്ടിട്ട് മാത്രമാണ് ഇത്രയും സിനിമകൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന, ഇത്രയും പേർക്ക് ജോലി കിട്ടുന്നത്. അല്ലെ എന്നെ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സൊക്കെ ഇപ്പോൾ വളരെ അധികം റിസ്ക് എടുക്കുന്നത് കൊണ്ടിട്ട് മാത്രമാണ് ഇപ്പോൾ ഈ സിനിമാ വ്യവസായം തന്നെ ഇപ്പോൾ ഇങ്ങനെ സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടിട്ടിരിക്കുന്നത്.
അതെ അതെ, അതിൻ്റെ
സോ സിനിമയാണ് നമ്മുടെ ഒരു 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 പാഷൻ, സിനിമയാണ്.
ഈ സിനിമാ വ്യവസായം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നിർമ്മാതാക്കൾ ഈ മറ്റേ ഏത് റേറ്റും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്, സിനിമയുടെ വിജയപരാജയങ്ങൾ പുറത്തു വരുന്നത്, അതും വലിയ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
യെസ്. അങ്ങ
അതുകൊണ്ട് പല ആളുകളും നിർമ്മാണത്തിലേക്ക് വരാൻ വൈകുന്നു. സിനിമ ഒന്നും വിജയിക്കുന്നില്ല, അവിടെ എല്ലാം പരാജയത്തിലേക്ക്.
അല്ല അങ്ങ
നിർമ്മാതാക്കളുടെ സംഘടന ലിസ്റ്റ് പുറത്തു വിടുമ്പോൾ ഒരു മുടക്കുമുതലും ഇതിൽ കിട്ടിയിരിക്കുന്ന പൈസ മുടക്കുമുതലും ഇടുമ്പോൾ ചില ആളുകൾ വരാൻ മടിക്കുന്നു. അങ്ങനെയും സിനിമാ വ്യവസായം ഇല്ലാതെയാകാൻ പോകുന്ന ഒരു സാഹചര്യം കൂടെ അതിൽ നിന്ന് കാണുന്നു ഞാൻ.
അല്ല അങ്ങനെയല്ല. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ അതായത് വന്നിട്ട് ഹസ്ബൻഡ് വൈഫ്, പിള്ളേർ ഒക്കെ ഉള്ളപ്പോൾ ആ ഹസ്ബൻഡിനൊരു ജോലിയുണ്ട്, അതിൻ്റെ അകത്തൊരു മാസശമ്പളമുണ്ട്. ഒരു 50,000 രൂപ മാസശമ്പളമുള്ള ഒരാൾക്ക് ആ 50,000 രൂപയ്ക്കുള്ളിലായിരിക്കണമല്ലോ അവരുടെ ആ സ്പെൻഡിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്.
അതെ,
മനസ്സിലായി അല്ലെ? 50,000 രൂപ ഉള്ളൂ നമ്മുടെ വരുമാനം എന്ന് പറയുമ്പോൾ നമ്മൾ 75,000 രൂപയുടെ ചിലവല്ലല്ലോ ചെയ്യണ്ടേ. അപ്പോൾ 50,000 രൂപയ്ക്കുള്ളിൽ നിൽക്കണം, അപ്പോഴേ ഉള്ളൂ ആ ആൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതലായി പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അത് ഒരു കടബാധ്യതയിലേക്ക് ഈ ഇവൻ പോവാണ്. പെട്ടെന്ന് കമ്പനി തീരുമാനിക്കുകയാണ് 50,000 രൂപ ശമ്പളമുള്ളവരുടെ എല്ലാം ശമ്പളം പെട്ടെന്ന് 30ആയിട്ട് ചുരുക്കുക എന്ന് പറയുമ്പോൾ വീണ്ടും അവർ, ഞാൻ പറഞ്ഞത് അയ്യോ ഞങ്ങൾ 50,000 കിട്ടിയപ്പോൾ 50,000 കിട്ടിയതുപോലെ നമുക്ക് ജീവിക്കാം, 30,000 ആയിട്ട് ശമ്പളം കുറച്ച് കഴിഞ്ഞാൽ ആ 30,000-നുള്ളിലേക്ക് നമ്മുടെ ആ ജീവിത സാഹചര്യത്തെ കൊണ്ട് എത്തിക്കണം എന്ന് പറയുന്ന പോലെ സിനിമാ വ്യവസായത്തിൽ കറക്റ്റാണ്. ഒരു നല്ല ഒരു ബിസിനസ് ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും നന്നായിട്ട് ശമ്പളമൊക്കെ ഈവൻ വാങ്ങിച്ചു. ഇപ്പം അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലാത്ത സ്ഥിതിക്ക് എല്ലാവരും വരണല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ വരണ്ടേ, വന്നാലേ ഉള്ളൂ ഇൻഡസ്ട്രി വ്യവസായത്തിൽ കറക്റ്റായിട്ട് നിൽക്കുള്ളൂ. എനിക്ക് ഇപ്പം ഈവൻ ഒരു ആർട്ടിസ്റ്റ് ഭയങ്കരമായിട്ട് ശമ്പളം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ ആളെ വെക്കേണ്ട കാര്യം എനിക്കില്ല.
മനസ്സിലായി.
എനിക്ക് ആ ആൾക്ക് പകരം വേറെ ആളിലേക്ക് പോകാം. പറഞ്ഞു മനസ്സിലായി. ഇവിടെ നമ്മൾ കമ്പൽ ചെയ്തൊന്നുമില്ല, കമ്പൽ ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അപ്പം നിങ്ങൾ സഹകരിക്കണമെന്ന് പറയുമ്പോൾ ചിലവർക്കത് പെട്ടെന്ന് സ്വീകരിക്കാനായിട്ട് പറ്റത്തില്ല, കുറച്ച് സമയം എടുത്തിട്ടേ ഉള്ളൂ ചിലവർ സ്വീകരിക്കുള്ളൂ. അപ്പം ചിലവർക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പം മനസ്സിലായവർ ഓക്കെ നമുക്ക് ഇങ്ങനെ ഒരു ടേംസിൽ പോവാം, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് നമുക്കിപ്പം ഇത്രയും പൈസ താ, നിങ്ങൾക്ക് പടമൊക്കെ നന്നായിട്ട് വർക്കൗട്ടായി, നിങ്ങൾ ലാഭത്തിലാവുമ്പോൾ നമുക്കൊരു കുറച്ച് പൈസ തരാം.
ഉം, ഉം.
നമുക്ക് പല രീതിയിൽ സംസാരിക്കാം. ഒരു ആർട്ടിസ്റ്റൊക്കെ ആയിട്ട്, മെയിൻ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സംസാരിക്കാം. അല്ലാത്ത ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകും. അപ്പോൾ പടം ഇല്ലാതെ വരുമ്പോൾ, പടത്തിൻ്റെ എണ്ണം കുറയുമ്പോൾ അവർക്കത് മനസ്സിലാവും നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു സീരിയസ്നെസ് എന്താണെന്നുള്ളത്. കാരണം ഞങ്ങളിത് ഡിസ്കസ് ചെയ്യുന്നതുകൊണ്ടിട്ടാണല്ലോ ഇത് വെളിയിലേക്ക് ഇത് വരുന്നത്. കാരണം ആരെയും വന്നിട്ട് നിർബന്ധിച്ച് നമ്മൾ പടം ചെയ്യിപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഈ നിർമ്മാണ ചെലവും വരവ് ചെലവും ഒക്കെ പുറത്തു വിടുന്നത്.
അല്ല, അങ്ങനെയല്ല, അത് എല്ലാവർക്കും എല്ലാവരുടെയും ഡേറ്റ് കിട്ടത്തൊന്നുമില്ലല്ലോ. അപ്പം നമ്മുടെ ഒരു അസോസിയേഷനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്, ഈ ശമ്പളമൊക്കെ കാരണം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ റിയാലിറ്റി അറിയട്ടെ എന്നോ. ഇപ്പം ഞാനിപ്പോൾ എന്നോടിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണക്കൊക്കെ വിടുന്നതിൽ തൃപ്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ വേറൊരു അഭിപ്രായം ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇപ്പോൾ ഈ ഒരു അസോസിയേഷനിൽ നിൽക്കുമ്പോൾ മജോറിറ്റിയുടെ അഭിപ്രായമാണ്. പറഞ്ഞു മനസ്സിലായി നിങ്ങളാ കണക്ക് പുറത്ത്. അപ്പം എൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിന് അവിടെ പ്രസക്തിയില്ല.
യെസ്.
ഒരു നമ്മളൊരു സംഘടനയിൽ നിൽക്കുമ്പോൾ അപ്പം മജോറിറ്റി പറയാണ് അറിയട്ടെ എല്ലാവരും ഇപ്പം ഇവൻ അറിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയിക്കാനേ നിവൃത്തിയുള്ളൂ. കാരണം എല്ലാവരും കൂടെ എടുക്കുന്ന ഒരു തീരുമാനം. അപ്പൊ എല്ലാവരും കൂടെ ആ തീരുമാനം വേണ്ട എന്ന് പറയുകയാണോ, അതവിടെ വെച്ച് കട്ട് ചെയ്യും.
ഭൂരിപക്ഷം അനുസരിച്ചാണ് പുറത്തു വിടുന്നത്.
തീർച്ചയായിട്ടും.
ലിസ്റ്റിന് വ്യക്തിപരമായിട്ട് അതിൽ വലിയ താല്പര്യം ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെയല്ല, വ്യക്തിപരമായിട്ടെന്നല്ല. നമ്മളിപ്പോ ഒരു പക്ഷേ നമ്മൾ ആദ്യം നമുക്ക് ഈവൻ തോന്നിയിരിക്കാം, ശരിയാണ്, ഇത് ആളുകൾ ഇപ്പം ഈവൻ അറിയണ്ടായിട്ട് ഇപ്പം ഈവൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിൽ നമുക്കൊരു സംശയം ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ഇപ്പം ഈവൻ തോന്നാം, രണ്ട് പ്രാവശ്യം വെളിയിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം, ഓ വേണ്ട, അത് നമ്മളെ ബാധിക്കുന്നുണ്ടെന്ന് നമുക്കിപ്പോൾ ഈവൻ ചിലപ്പോൾ തോന്നാം. നമ്മുടെ തീരുമാനങ്ങൾ അങ്ങനെ മാറാലോ. അപ്പോൾ ഇത് വീണ്ടും ഇത് തുടർച്ചയായിട്ട് പോകുമ്പോൾ പലർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അവരുടെ അവരുടെ ഒരു എതിരഭിപ്രായങ്ങൾ ചിലപ്പം അറിയിക്കും. അപ്പം നമ്മുടെ ചിലപ്പോൾ സംഘടന മീറ്റിംഗ് ഇപ്പോൾ വരുമ്പോൾ നമ്മൾ ഈ വിഷയം എടുത്തിടും. അപ്പോൾ ഒന്നും കൂടെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇത് മജോറിറ്റി ആളുകൾക്ക് ഇതിൻ്റെ അകത്ത് താല്പര്യമില്ല, ഇങ്ങനെ ഈ ലിസ്റ്റ് പുറത്ത് വിടുന്നതിൽ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ശരി, അങ്ങനെയാണ് മജോറിറ്റിയുടെ ഒരു താല്പര്യമെങ്കിൽ നമ്മളത് ചെയ്യേണ്ട, അത് നമുക്ക് വിട്ടുപിടിക്കാം എന്ന് വരും. ഇങ്ങനെയാണല്ലോ ഒരു സംഘടനയ്ക്കുള്ളിലുള്ള പല വിഷയങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ചർച്ച നടക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും,
നടക്കുന്നുണ്ടല്ലേ? ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു ചർച്ച നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും,
ഇനി അത് വേണോ വേണ്ടോ എന്ന് ഇനി അത് കമ്മിറ്റി കൂടി തീരുമാനിക്കും.
തീർച്ചയായും അങ്ങനെയാണല്ലോ വേണ്ടത്. ഇപ്പം ഇത് ഒരു ലിസ്റ്റിൻ സ്റ്റീഫനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സെക്രട്ടറി രാകേഷോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്രസിഡന്റ് ആൻഡോ ജോസഫോ വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാറോ സിയാദ് വോക്കറോ പേഴ്സണലി എടുത്ത തീരുമാനങ്ങളല്ല.
അല്ല, അങ്ങനെ കമ്മിറ്റി കൂടി തീരുമാനിക്കും. ആൻഡോ ജോസ് ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു സംഘടനയിൽ ഞങ്ങൾ ഇത്ര പേരുണ്ട്, അപ്പോൾ അത് കമ്മിറ്റി കൂടുമ്പോൾ അതിൻ്റെ അകത്തെ മജോറിറ്റി പറയുവാണ് ഇതാണ് തീരുമാനം എന്ന് കൈയടിച്ച് പാസ്സാക്കി കഴിയുമ്പോൾ അത് പോകാനേ നിവൃത്തിയുള്ളൂ.
ഇത് വരുന്നത് നിലവിൽ അതിനൊരു റീതിങ്ക് നടക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അങ്ങനെ ഒരു ചർച്ച വന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ ആ ചർച്ചയ്ക്ക് ശേഷം ഇനി അടുത്ത ഒരു സംഭവം ഉണ്ടാവുള്ളൂ. ഒരു മീറ്റിംഗ് വിളിച്ചതിന് ശേഷമേ ഇനി ഈ ലിസ്റ്റ് പുറത്തു വിടുകയുള്ളൂ അല്ല?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അല്ല, ഈ മാസം ഇനി വിടുന്ന കാര്യം അതൊരു മീറ്റിങ്ങിന് ശേഷം ഉണ്ടാവുള്ളൂ അല്ല?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ ഇരിക്കുന്നത് അല്ലേ?
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് പുറത്ത് വിട്ട് കഴിയുമ്പോൾ ചിലവരുടെ ബിസിനസ് നടന്നിട്ടില്ല, ചിലവരുടെ ബിസിനസ് നടന്നിട്ടുണ്ടാവും.
അതെ അതെ, അങ്ങനെ വിഷയമുണ്ട്.
അപ്പം ഇത് വെച്ചോണ്ടിട്ട് മുതലെടുക്കുന്നവരുണ്ടാവാം. അപ്പം അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ടിട്ട് നമ്മളിത് ഒരുപക്ഷെ റീതിങ്ക് ചെയ്തിരിക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.